നമസ്കാരം. kozhikode എരഞ്ഞിപ്പാലത്ത് ഫിസിയോതെറാപ്പി വിദ്യാർത്ഥിനിയായ ഇരുപത്തിയൊന്നുകാരി ആയിഷ റഷ മരിച്ച സംഭവത്തിൽ ഫോണിൽ നിന്ന് നിർണായക തെളിവുകൾ കിട്ടിയെന്ന സൂചന. ഈ സാഹചര്യത്തിൽ ബന്ധുക്കളും സുഹൃത്തുക്കളും ഉൾപ്പെടെ കൂടുതൽ പേരിൽ നിന്നായി പോലീസ് മൊഴിയെടുക്കും. കൂടുതൽ പരിശോധനകൾക്കായി പോലീസ് ആയിഷയുടെ ഫോൺ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇതിൽ നിന്നാണ് നിർണായകമായ തെളിവുകൾ പോലീസിന് കിട്ടിയത്. മൂന്ന് വർഷത്തിലേറെയായി പരിചയമുള്ള ഇരുവരും തമ്മിൽ പലപ്പോഴും പ്രശ്നങ്ങളുണ്ടായിരുന്നതായി വാട്സപ്പ് സന്ദേശങ്ങളിൽ നിന്നും വ്യക്തമാണ്. തന്റെ മരണത്തിന് ഉത്തരവാദി ബഷീറുദ്ദീനാണെന്ന് സൂചിപ്പിക്കുന്ന വാട്സപ്പ് സന്ദേശവും പോലീസിന് ലഭിച്ചു. പോലീസ് കസ്റ്റഡിയിലെടുത്ത ബഷീറുദ്ദീന്റെ ഫോണും ലാപ്ടോപ്പും ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കാൻ പോലീസ് തീരുമാനിച്ചിട്ടുണ്ട്. ബഷീറുദ്ദീന്റെ മാനസിക പീഡനമാണ് ആയിഷയുടെ ആത്മഹത്യയ്ക്ക് കാരണമെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ആൺസുഹൃത്ത് ബഷീറുദ്ദീനെ ഇന്നലെയാണ് നടക്കാവ് പോലീസ് ആത്മഹത്യ പ്രേരണാ കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തത്. ഇയാൾക്കെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തണോ എന്ന കാര്യവും പോലീസ് പരിശോധിക്കുന്നുണ്ട്. കൂടുതൽ ഡിജിറ്റൽ തെളിവുകളും പരിശോധിക്കും. അറസ്റ്റിലായ ബഷീറുദ്ദീനെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തന്റെ മരണത്തിന് ഉത്തരവാദി ബഷീറുദ്ദീനാണെന്ന് കാട്ടി മരിച്ച ആയിഷ റഷ അയച്ച വാട്സപ്പ് സന്ദേശങ്ങളാണ് കേസിൽ നിർണായകമായത്. എന്റെ മരണത്തിന് ഉത്തരവാദി നിങ്ങൾ എന്നാണ് ആയിഷ ബഷീറുദ്ദീന് വാട്സപ്പിൽ സന്ദേശം അയച്ചത്. വിദ്യാർത്ഥിനിയുടെ വാട്സപ്പ് സന്ദേശങ്ങളും പോലീസ് ശേഖരിച്ചിരുന്നു. ഇതാണ് ആയിഷ Basheeruddin അവസാനമായി അയച്ച സന്ദേശം. വാട്സപ്പിലെ കൂടുതൽ ഓഡിയോ സന്ദേശങ്ങളും പോലീസിന് ലഭിച്ചിരുന്നു. നിലവിൽ ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തിയാണ് ഇയാളുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആയിഷയുടെ സുഹൃത്തുക്കളുടെ അടക്കം മൊഴിയെടുത്ത ശേഷം ആവശ്യമെങ്കിൽ കൂടുതൽ വകുപ്പുകൾ ചുമത്തും. മംഗളൂരുവിലെ കോളേജിൽ മൂന്നാം വർഷ ഫിസിയോതെറാപ്പി വിദ്യാർത്ഥിനിയായ ആയിഷ കഴിഞ്ഞ മാസം ഇരുപത്തിനാല് മുതൽ എരഞ്ഞിപ്പാലത്തെ വാടക വീട്ടിലുണ്ടെന്നാണ് Basheeruddin പോലീസിന് നൽകിയ മൊഴി. ഫിസിക്കൽ ട്രെയിനറായ ഇയാൾ ഞായറാഴ്ച രാവിലെ ജിമ്മിലെ ഓണാഘോഷത്തിന് പോകുന്നത് ആയിഷ എതിർത്തിരുന്നു. എതിർപ്പ് അവഗണിച്ച് പരിപാടിയിൽ പോയ ശേഷം രാത്രി എട്ടരയോടെ വീട്ടിലെത്തിയപ്പോഴാണ് ആയിഷയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതെന്നാണ് Basheeruddin പോലീസിനോട് പറഞ്ഞത്. ആയിഷയുടെ തൂങ്ങി മരണമാണെന്ന് വ്യക്തമാക്കുന്നതാണ് പ്രാഥമിക പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സംഭവത്തിൽ സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് ആയിഷയുടെ ബന്ധുക്കൾ രംഗത്തെത്തിയിരുന്നു. ഫോട്ടോ കാണിച്ച് ഭീഷണിപ്പെടുത്തിയാണ് മംഗളൂരുവിൽ നിന്ന് ആയിഷയെ kozhikode എത്തിച്ചതെന്നാണ് കുടുംബത്തിന്റെ ആരോപണം. മംഗളൂരുവിൽ പഠിക്കുന്ന ആയിഷ നാട്ടിലെത്തിയ കാര്യം വീട്ടുകാർ അറിഞ്ഞിരുന്നില്ല. പഠനത്തിൽ മിടുക്കിയായ ആയിഷയെ ബാങ്ക് വായ്പയെടുത്താണ് മംഗളൂരു ശ്രീദേവി കോളേജിൽ ഫിസിയോതെറാപ്പി കോഴ്സിന് കുടുംബം ചേർത്തത്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടായ സാഹചര്യത്തിൽ രണ്ടു മാസം മുൻപാണ് കൂലിപ്പണിക്കാരനായ പിതാവ് അബ്ദുൾ റഷീദ് വിദേശത്തേക്ക് പോയത്. അതേസമയം രണ്ടു വർഷം മുൻപ് ഇരുവരെയും ഒന്നിച്ചു കണ്ടപ്പോൾ ബന്ധുക്കൾ ഇടപെട്ട് താക്കീത് നൽകിയിരുന്നു. എന്നാൽ പിന്നീട് യുവാവ് ഫോട്ടോ കാണിച്ച് ഭീഷണിപ്പെടുത്തിയെന്നും ബന്ധുക്കൾ ആരോപിച്ചിരുന്നു. ആയിഷയുമായി ആശുപത്രിയിലെത്തിയ Basheeruddin ആദ്യം ഭർത്താവാണെന്നും പിന്നീട് സുഹൃത്താണെന്നുമാണ് ആശുപത്രിയിൽ അറിയിച്ചിരുന്നത്. മരണം വരെ ആൺസുഹൃത്തായ ബഷീറുദ്ദീന്റെ എരഞ്ഞിപ്പാലത്തെ വാടക വീട്ടിലായിരുന്നു ആയിഷ താമസിച്ചിരുന്നത്. ഓണത്തിന് അവധിയില്ലാത്തതിനാൽ നാട്ടിൽ വരില്ലെന്നായിരുന്നു ആയിഷ വീട്ടുകാരെ അറിയിച്ചത്. ഈ ഇടയിലാണ് ആയിഷ പുതിയ ഫോൺ വാങ്ങിയത്. പഴയ ഫോൺ ബന്ധുക്കളുടെ കയ്യിലുണ്ടായിരുന്നു. ഇത് പരിശോധിച്ചപ്പോഴാണ് ബന്ധുക്കൾക്ക് പുതിയ തെളിവുകൾ ലഭിക്കുന്നത്. മംഗളൂരുവിൽ നിന്നെത്തിച്ചത് ഫോട്ടോ കാണിച്ചാണെന്നും ഇവ മോർഫ് ചെയ്ത ഫോട്ടോകളാണെന്ന് സംശയമുണ്ടെന്നും ആയിഷയുടെ ബന്ധു പറഞ്ഞു. Basheeruddin തട്ടിപ്പുകാരനാണെന്ന ആരോപണമാണ് കുടുംബം ഉയർത്തുന്നത്. ഇയാൾക്ക് താക്കീത് നൽകിയിരുന്നു. ആയിഷയെ ഇയാൾ മർദ്ദിച്ചിരുന്നുവെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞിരുന്നുവെന്നും ഇയാൾ യുവതിയെ ബ്ലാക്ക്മെയിൽ ചെയ്തിരുന്നതായും കുടുംബം ആരോപിക്കുന്നു. ആത്മഹത്യ എന്ന നിഗമനത്തിലേക്ക് തന്നെയാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ എത്തിക്കുന്നത്. കുരുക്കിട്ടതിന്റെ പാടുണ്ട്. ശരീരത്തിൽ മറ്റു മുറിവുകളില്ല. വിശദമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കാൻ ഇനിയും രണ്ട് ദിവസം കൂടി എടുക്കും.